അങ്ങനെ ഗൈസ്, നമ്മളെ പൊന്നാങ്കണ്ണി ചീരന്റെ തൈകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ടായ തൈകളാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. ഞങ്ങളത് വാർപ്പിന്റെ മുകളിലാണ് ഉണ്ടാക്കിയിരിക്കണേ. അതായത് ഫുള്ളായിട്ട് ഞങ്ങൾ വാർപ്പിന്റെ മുകളിലാണ് ഉണ്ടാക്കിയിരിക്കണത്. അത് നമ്മൾ കാണിച്ചെടുത്തത് വാർപ്പിന്റെ മുകളിൽ ഉണ്ടാക്കിയത്. ഇതേപോലെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാർപ്പിന്റെ മുകളിലാണ് ഉണ്ടാക്കിയിരിക്കണത്. നമ്മൾ ഈ സീറ്റ് വിരിച്ചിട്ട് അതിൽ മണ്ണിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സീറ്റ് വിരിച്ചിങ്ങാണ്ട് അതിൽ മണ്ണിട്ടിട്ടാണ് ഇത് ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ നല്ല നല്ല തൈകളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഈ തൈകളൊക്കെ ആവശ്യമുള്ള ആളുകൾ ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഞങ്ങളിതിന്റെ ചോട്ടിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഒക്കെ വിശദമായിട്ട് ഞങ്ങൾ വേറെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ ഞങ്ങൾക്ക് കമൻറ്റ് അയക്കുക. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നതാണ്. ഇത് ഞങ്ങൾ സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കണത്. പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടും ഈ സാധനം. നിങ്ങളെ അഡ്രസ്സും പിൻകോഡും പോസ്റ്റ് ഓഫീസും കറക്റ്റായിട്ട് അയച്ചു തന്നാൽ മതി ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ.